എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഡിസംബർ മാസം അഞ്ചാം തീയതി തിയേറ്ററുകളിലേക്ക് റിലീസ് എത്താൻ പോകുന്ന തെലുങ്കിലെ ഏറ്റവും പുതിയ ബിഗ് ബഡ്ജറ്റ് പാൻ ഇന്ത്യൻ സിനിമയാണല്ലോ അല്ലു അർജുൻ നായകനാകുന്ന പുഷ്പ the rule. ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് അപ്ഡേറ്റുകളാണ് വീഡിയോയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. വീഡിയോയിലേക്ക് പോകും മുമ്പ് സിനിമാ ലോകത്തെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം കൂടി ഒന്ന് പരിഗണിക്കേണ്ടതാണ്. അല്ലു അർജുനെ നായകനാക്കി സുകുമാറിന്റെ സംവിധാനത്തിൽ ഡിസംബർ മാസം അഞ്ചാം തീയതി തിയേറ്ററുകളിലേക്ക് റിലീസ് എത്താൻ പോകുന്ന തെലുങ്കിലെ ഏറ്റവും പുതിയ പാൻ ഇന്ത്യൻ സിനിമയാണല്ലോ പുഷ്പ the rule. ചിത്രത്തിന്റെ ഏറ്റവും പുതിയ കേരള വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ആദ്യം തന്നെ കേരള ബോക്സ് ഓഫീസ് അപ്ഡേറ്റിലേക്ക് വരികയാണെങ്കിൽ, ഇന്ന് വൈകിട്ട് മൂന്ന് മണിവരെയുള്ള അപ്ഡേറ്റുകൾ പ്രകാരം ചിത്രത്തിന്റെ കേരള കളക്ഷൻ രണ്ട് കോടിയിലേക്ക് എത്തപ്പെട്ട സിനിമ ഇന്ന് വൈകിട്ടോടെ ചിത്രത്തിന്റെ കേരള പ്രീസെയിൽ കളക്ഷൻ രണ്ട് കോടി ഇരുപത് ലക്ഷത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഞായറാഴ്ചയോടെയൊന്നും ചിത്രത്തിന്റെ കേരള ബുക്കിംഗ് എല്ലാം തന്നെ ആരംഭിച്ചിരുന്നത്. ബുക്കിംഗ് തുടങ്ങിയ അവസരത്തിൽ വലിയ രീതിയിൽ ബുക്കിംഗും തന്നെ ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ കാണാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് അങ്ങോട്ട് ചിത്രത്തിന്റെ കളക്ഷൻ കൂടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നിലവിൽ ഇപ്പോൾ രണ്ട് കോടി ഇരുപത് ലക്ഷമാണ് ചിത്രത്തിന്റെ കേരള പ്രീസെയിൽ കളക്ഷൻ വന്നിരിക്കുന്നത്. ഇനി ചിത്രത്തിന്റെ വേൾഡ് വൈഡ് പ്രീസെയിൽ കണക്കുകളിലേക്ക് വരികയാണെങ്കിൽ, ഇന്നലെ വൈകിട്ടോടെ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷൻ എൺപത് കോടിയിലേക്ക് എത്തപ്പെട്ട സിനിമ ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ തൊണ്ണൂറ് കോടിയിലേക്കും എത്തപ്പെട്ടിരുന്നു. അങ്ങനെ ഇന്ന് വൈകിട്ട് ഒൻപത് മണിയോടെ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷൻ നൂറ് കോടിയിലേക്ക് എത്തപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ കിട്ടുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ് പ്രകാരം ചിത്രത്തിന്റെ പ്രീമിയർ ഷോ എല്ലാം തന്നെ നാളെ വൈകിട്ടോടെ ആരംഭിക്കുന്നതാണ്. ബാംഗ്ലൂർ അടക്കമുള്ള പ്രധാനപ്പെട്ട സെന്ററുകളിൽ നാളെ വൈകിട്ടോടെ ഒൻപത് മണിയോടെ ചിത്രത്തിന്റെ പ്രീമിയർ ഷോ ആരംഭിക്കുന്നതാണ്. അങ്ങനെ ഇന്ന് വൈകിട്ടോടെ ഒരുപാട് അപ്ഡേറ്റുകളാണ് പുഷ്പ the rule പ്രമാണിച്ച് വന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ് പുഷ്പയുടെ മൂന്നാം ഭാഗം കൺഫേം ചെയ്തിരിക്കുകയാണ്. പുഷ്പയുടെ ആദ്യ ഭാഗത്തിന് പുഷ്പ the rice എന്നും രണ്ടാം ഭാഗത്തിന് പുഷ്പ the rule എന്നും മൂന്നാം ഭാഗത്തിന് പുഷ്പ the Rampage എന്നാണ് പേര്. അങ്ങനെ ഇനി വരും മണിക്കൂറിലും ഒരുപാട് അപ്ഡേറ്റുകളാണ് പ്രതീക്ഷിക്കുന്നത്. കാത്തിരിക്കൂ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അറിയാനായി. അതോടൊപ്പം സിനിമാ ലോകത്തെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം കൂടി ഒന്ന് പരിഗണിക്കേണ്ടതാണ്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.